Hello, welcome back to Mallu Beats World. ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോണത് നെസ്റ്റോയിലോട്ടാണ് കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ട്. അവരെടപ്പാൾ നെസ്റ്റോ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് വേഗം പോയതാണ് കേട്ടോ. കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കയ്യിൽ, ഒരു ഈവനിങ് ടൈമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ തന്നെ എൻ്റെ പരിപാടി തുടങ്ങി. ഉന്താനുള്ള ട്രോളി എടുത്തു, എൻ്റെ സാധനങ്ങളുടെ പർച്ചേസിങ്ങും തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ, പ്രത്യേകിച്ച് ഡപ്പകളൊക്കെ കാണുമ്പോൾ അതിങ്ങനെ എടുത്ത് അതിലോട്ടിടാനായിട്ട് തോന്നും. തമ്പുരുക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം കണ്ടപ്പോൾ തമ്പുരുക്കുട്ടിക്ക് ചോറ് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ നോക്കി കേട്ടോ. റേറ്റും കുറവായിരുന്നു. പിന്നെ അതേ ക്ലോത്തിന് നല്ല സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഒഴിക്കില്ലേ, അങ്ങനെ ലിക്വിഡ്, കംഫേർട്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് നോക്കി. പല ബ്രാൻഡിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. പല ടൈപ്പ് അവർ കാണിച്ചു തന്നു. പക്ഷേ ചിലതിൻ്റെ ഒന്നും സ്മെല്ല് എനിക്ക് ഇഷ്ടമായില്ല. ചിലത് പിന്നെ പൊട്ടിച്ച് നോക്കാൻ അവർ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ സ്മെല്ലറിയാത്ത കാരണം അത് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് മിഠായികളൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ എടുത്തു. പിന്നെ അച്ഛൻ തമ്പുരുക്കുട്ടിക്ക് ബിസ്ക്കറ്റൊക്കെ നോക്കി എടുക്കായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തമ്പുരുക്കുട്ടി അമ്മയുടെ അടുത്തേക്ക് പോയി. പിന്നെ കുറച്ച് നട്ട്സൊക്കെ നോക്കാൻ വിചാരിച്ചു, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ. ജിതിയേട്ടനാണെങ്കിൽ നെസ്റ്റോയിൽ വന്നു കഴിഞ്ഞാൽ കൂടുതലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അന്നാണെങ്കിൽ നെസ്റ്റോയിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബില്ലിങ്ങിൻ്റെ അവിടെ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കുടിക്കാനായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ തമ്പുരുക്കുട്ടിക്ക് ഓഫറിൻ്റെ ബിസ്ക്കറ്റ് നോക്കി കേട്ടോ. കുറേ ബിസ്ക്കറ്റ് അവിടെ ഓഫറിന് ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ബിസ്ക്കറ്റ് അധികം ഉണ്ടാവില്ല കേട്ടോ, കാരണം പെട്ടെന്ന് തന്നെ പോവും. വീട്ടിൽ കൊണ്ടുപോയാലും ഇതന്നെ അവസ്ഥ. രണ്ട് ദിവസത്തിനോ മൂന്ന് ദിവസത്തിനോ മാത്രമേ ഉണ്ടാവുള്ളൂ ബിസ്ക്കറ്റ്. പിന്നെ ഡേ കെയറിലൊക്കെ കൊടുത്തു വിടാനായിട്ടാണ് കൂടുതലും ഞാൻ എടുക്കാറ് കേട്ടോ. എന്ന് നെസ്റ്റോയിൽ വന്നാലും എനിക്ക് ഡ്രീം കേക്ക് വേണമെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഓഫർ ഇടാറുണ്ട്. അങ്ങനെ ഡ്രീം കേക്ക് കുറേ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ സ്റ്റോക്ക് അവിടെ കൊണ്ടുവെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ എന്തോ ഒരു ഭാഗ്യത്തിന് കൊണ്ടുവച്ചതാണെന്ന്. അങ്ങനെ കഴിക്കാനായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അച്ഛനമ്മേനായിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഡ്രീം കേക്കിൻ്റെ ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. തമ്പുരുക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ കുറേ നേരമായി ഉറങ്ങണു. പിന്നെ ഞാൻ ജ്യൂസ് എടുക്കാൻ വേണ്ടി പോയിട്ട് ഒരുപാട് ജ്യൂസ് ഐറ്റംസ് കണ്ടപ്പോൾ എനിക്കിതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒരുപാട് ഐറ്റംസ് കണ്ട ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. അങ്ങനെ നോക്കിയിട്ട് ഇതേ ഒരു കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് മേടിക്കാനായിട്ട് പോയിട്ടോ, നമുക്കിഷ്ടമുള്ള ഓരോ ഐറ്റംസൊക്കെ. അങ്ങനെ എനിക്ക് വേണ്ടതൊക്കെ ഞാൻ എടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്കും അച്ഛനും ബർഗറൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട് ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ കുറേ കുറേ ഐറ്റംസ് ഇങ്ങനെ സ്പെഷ്യലായിട്ട് വെറൈറ്റി ആയിട്ട് കഴിക്കണം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ബില്ല് ചെയ്യാൻ നിന്നപ്പോൾ എൻ്റെ പൊന്നു ഒടുക്കത്തെ തിരക്കായിരുന്നു. അങ്ങനെ ഞാനും തമ്പുരുക്കുട്ടി അമ്മയും പോയിട്ട് അപ്പുറത്തിരുന്നു കേട്ടോ. നമ്മൾ കയറി വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറേ നേരം ഇരുന്നു. ഇവർ ബില്ലടിച്ചിട്ട് വരട്ടെ വിചാരിച്ചു കേട്ടോ. അത്രമാത്രം ഓഫറും അത്രമാത്രം തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഇത് അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതാ അവർ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് ഡ്രസ്സൊക്കെ ചുമ്മാ നോക്കാൻ വേണ്ടിയിട്ടാണ്, എടുക്കുകയൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞ് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ രണ്ട് മൂന്ന് ഐറ്റംസ് എടുക്കാറുണ്ട് കേട്ടോ. തമ്പുരുക്കുട്ടിയാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. ഫുഡൊക്കെ കണ്ടപ്പോൾ ആൾ ഹാപ്പി ആയിട്ടോ. ജ്യൂസിൻ്റെ കുപ്പിയും പിടിച്ചുകൊണ്ട് ഇരിപ്പാണ്. അങ്ങനെ ഞങ്ങളിതാ ഞാനും അമ്മയും അച്ഛനും ചിതേട്ടനൊക്കെ കൂടെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. നെസ്റ്റോലാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ മേടിച്ച് അവിടെ പോയിരുന്ന് കഴിക്കാനുള്ള സംവിധാനമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലായിട്ട് സുഖമായി ശാന്തമായിട്ട് ഇരുന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡും മേടിക്കാം. നമുക്ക് അവിടെ പോയിരുന്ന് മെല്ലെയൊക്കെ സംസാരിച്ച് ഹാപ്പി ആയിട്ടിരുന്ന് ഫാമിലിയോട് കൂടിയിട്ടിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്മയും അച്ഛനൊക്കെ കൂടെ ഉള്ളപ്പോൾ നല്ല ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ മേടിച്ച സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. തമ്പുരുക്കുട്ടി ഓരോന്നിൽ നിന്ന് ഓരോന്നെടുത്ത് ടേസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. പിന്നെ ടേബിളുമ്മ കയറിയിരിക്കണ പരിപാടി അവൾക്ക് സ്ഥിരമുള്ളതാണ്. അങ്ങനെ ഡ്രീം കേക്ക് കഴിക്കാനുള്ള ആഗ്രഹം അങ്ങ് തീർന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് മാത്രം കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ തലയ്ക്ക് മട്ടിപ്പ് വരിക എന്ന് പറയണ പോലെയാണ് കേട്ടോ. ഒരുപാട് അങ്ങ് കഴിക്കാൻ പറ്റില്ല. തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ നല്ല ഇഷ്ടമായി, പക്ഷെ അധികം കൊടുത്തൊന്നുമില്ല കേട്ടോ. ഏറിപ്പോയാൽ രണ്ട് ടീസ്പൂൺ മാത്രമേ അവൾ കഴിച്ചിട്ടുള്ളൂ. ഇത് അടിപൊളിയാണ്, എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. തമ്പുരുക്കുട്ടി ഞാനും ജിതേട്ടനൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ ഡ്രസ്സിൻ്റെ ഭാഗത്തോട്ട് മെല്ലെ പോയി കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സൊക്കെ വെച്ച് നോക്കിയെങ്കിലും എനിക്ക് ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ. തമ്പുരുക്കുട്ടിക്ക് പിന്നെ എങ്ങനെയൊക്കെ ഏതെങ്കിലും രണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് അവിടെ നിന്ന് വരുള്ളൂ. നമ്മളുടെ ഈ നെസ്റ്റോയിൽ ഈസി ബൈ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് അടിപൊളിയാണ് കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് ഒരുപാട് വെറൈറ്റീസും റേറ്റ് കുറവിനൊക്കെ അവിടെ നിന്ന് കിട്ടും. ഞാൻ കൂടുതലും തമ്പുരുക്കുട്ടിക്ക് പർച്ചേസ് ചെയ്യാറ് ഈസി ബൈയിൽ നിന്നാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുടെ ഒരുപാട് വെറൈറ്റീസ് ഡ്രസ്സുകളുണ്ട്, റേറ്റും കുറവാണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നെസ്റ്റോയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് എടപ്പാൾ നെസ്റ്റോയിൽ ഈസി ബൈ എന്നുള്ള ഷോപ്പിലൊന്ന് കയറി നോക്കണേ. കുട്ടികളുടെ ഡ്രസ്സ് ഒരുപാടുണ്ട് കേട്ടോ. കേട്ടോ ഓഫറിനാണ് അവർ ഇട്ടിട്ടുള്ളത്. Ninety nine, one forty nine നല്ലതാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. പ്രത്യേകിച്ച് തമ്പുരുക്കുട്ടീനെ ഡേ കെയറിൽ വിടുമ്പോൾ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.